അങ്ങനെ മക്കളെ, ഇതാണ് നമ്മളെ ഓകുപാലത്തിന്റെ അവസ്ഥ. അപ്പോൾ മഴ പെയ്തപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വെള്ളം ഒഴുകി വരികയാണ്. മെയിനായിട്ട് നമ്മളെ സർവീസ് റോഡിലൂടെ വെള്ളം ദാ കുത്തനെ ഒഴുകുന്നു. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ Randathani നമ്മൾ ഓകുപാലത്തിന്റെ അവിടെയാണ്. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അവിടുത്തെ ഭാഗങ്ങളെ കാണിച്ചു തരാം മഴ പെയ്താലുള്ള. അപ്പോൾ എല്ലാവരും ഫുള്ളി വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കളെ, ഇതാണ് നമ്മളെ ഓകുപാലത്തിന്റെ അവസ്ഥ. അപ്പോൾ മഴ പെയ്തപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വെള്ളം ഒഴുകി വരികയാണ്. മെയിനായിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. അങ്ങനെ വന്നിട്ട് ഇനിയിപ്പോൾ അവിടെ നിന്ന് പോയോക്കാം. മഴ പെയ്താൽ പ്രശ്നം കേട്ടോ. ഒന്നൊന്ന് ലെവലാക്കാണ്ട് ഇവിടെ. അതിന് അവിടെ പോയോക്കട്ടെ, നല്ല ചളിയാണ്. കണ്ടില്ലേ? ഈ ലെവലിലാണ് വെള്ളം ചാടുന്നത്. ഇതാണ് ചോട്ടിന്റെ അവസ്ഥ. ഇങ്ങനെ ഒഴുകി നല്ലൊരു ഉപകാരം ഇങ്ങനെ നടന്നു പോകാൻ. പക്ഷെ മഴ പെയ്താലാണ് ഇനിയിപ്പോ ആ തല വരെ ഒന്ന് പോയി നോക്കട്ടെ. നല്ല ചളിയാണ്. അങ്ങനെ നമ്മൾ ചളിയിലൂടെ നടന്നു പോവാണ്. ഞാനിവിടെ കാണിച്ചു തരാം. കൊടയും ചൂടിയാ പോകുന്നത്. നല്ല മഴയാണ്.
ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മളെ ഓവുപാലത്തിന് ചോട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നൊക്കെ പോണ്. ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പോവട്ടോ വെള്ളം. ഇത് നല്ലൊരു ഉപകാരമാണ് നമ്മൾ കുട്ടികൾക്ക് അപ്പുറത്ത് കടക്കാനും ഇപ്പുറത്ത് കടക്കാനൊക്കെ. ഇനി എന്തൊക്കെ ആവുമെന്ന് നമുക്ക് അതിന്റെ ഐഡിയ ഇല്ല. അങ്ങനെ ആ തലക്കുന്ന് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇപ്പുറം എത്തിയിട്ടുണ്ട്. ഈ ചളിയിലൂടെ കേട്ടോ. കരുവിന് അവിടെ ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഉണ്ട്, ഞാൻ മണ്ണൊക്കെ നീക്കി കൊടുത്തിട്ടുണ്ട്. കുറേ മണ്ണൊക്കെ ഒലിച്ച് ഒലിച്ച് അങ്ങനെ അങ്ങനെ താഴത്തേക്ക് പോവാണ്. ഞാൻ ഇതിന് മുന്നേ കുറച്ച് മുന്നേ അവിടെ വീട് ചെയ്തിരുന്നു. ഈ വെള്ളം അങ്ങനെ താഴെ വരെ പോകണം റോഡിൽ കൂടെ. അങ്ങനെ താഴത്തേക്ക് ഒഴുകി പോവാട്ടോ. കുറച്ചങ്ങോട്ട് പോയേക്കാം. അതാണ് അവസ്ഥ. ഓവുപാലത്തിന് ചോട്ടുകൂടി ഒഴുകണ വെള്ളം കണ്ടില്ലേ? ഈ പോക്കാണ് പോണത്. മൊത്തമായിട്ട് റോഡ് കൂടി നിരന്ന് പോകട്ടോ. രാവിലെ നല്ല മഴയാണ്. ഇതാണ് നമ്മളെ അതുപോലെ തന്നെ മുകൾ ഭാഗം കണ്ടില്ലേ? ഞാൻ അപ്പുറത്ത് നമ്മൾ ഇപ്പുറത്തെത്തി. ഞാൻ ഇപ്പുറത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. മക്കളെ കണ്ടില്ലേ? ഇതാണ് അവസ്ഥ, നമ്മളെ ഓവുപാലത്തിന് ചോട്ടുള്ള അവസ്ഥ. ഇതാ. താഴത്ത് വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. അങ്ങനെ വെള്ളം നല്ല ഒഴുകുന്നു. ഞാൻ മേലെ പോയേക്കാം. ഇതൊക്കെ സ്റ്റെപ്പ് ഇട്ടീന് ഇവിടെ. കുറച്ച് കുത്തനെ കേട്ടോ. അത് ഇറങ്ങുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. ഇവിടെ കുട്ടികളൊക്കെ സ്കൂൾക്ക് മദ്രസക്കൊക്കെ ഇതിലെ പോണ വഴിയാണ് ഇട്ടത്. നമ്മളെ സർവീസ് റോഡ്.
നല്ല മഴ, നല്ല മഴയാണ് രാവിലെ തന്നെ. ഏതായാലും ഇനി അപ്പുറത്തേക്ക് ഇതിലേ പോകാം, കാരണം ആ ചളി കൂടി ഇനി നടക്കാൻ വയ്യ, നല്ല ചളിയാണ് അവിടെ. ഏതായാലും അപ്പുറത്തേക്ക് കടക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ താൽക്കാലികം കിടക്കുന്ന ഒരു വഴിയുണ്ട്, വഴി കൂടെ ചാടട്ടെ. അങ്ങനെ നമ്മൾ മേറോട്ടമ്മ കയറിട്ടോ. അപ്പൊ ഇതാണ് മക്കളുണ്ടില്ലേ, നല്ല മഴ, നല്ല മഴ മൂടി ആകെ. ഇതുവരെ നല്ല ചൂടും വെയിലേനു. ഏതായാലും നല്ല തണുത്തിപ്പോ മാഷാ അല്ലാ, അടിപൊളിയായി, അടിപൊളി മഴ. നല്ല വെള്ളം, കാലൊക്കെ കഴിക്കാൻ പറ്റും, നല്ല കുണ്ടും മഴ. മൊത്തത്തിൽ നമ്മൾ റോഡ് കാണാണ്ടില്ലേ, നല്ല അടിപൊളി മഴയാണ്. അല്ലേ സർവീസ് റോഡിൽ വെള്ളമായിട്ട് ഒഴുകി ആകെ ഒരു ലെവലിലാണ്. ഇവിടുത്തെ വെള്ളമൊക്കെ ഇവിടേക്ക് ഒഴുകുകയാണ്. കാരണം വിചാരിച്ച മാതിരി വെള്ളം അവിടെ ഒഴുകി പോകണില്ല. അപ്പൊ മഴയത്ത് നമ്മൾ രണ്ടത്താണിയാണ് ഈ കോലത്തിലിട്ടാ. അങ്ങനെ സർവീസ് റോഡിലേക്ക് കടക്കുകയാണ്. നല്ല അടിപൊളി ഒഴുക്കാണ് ഇവിടെ. സർവീസ് റോഡിന്റെ വെള്ളം നന്നായിട്ട് ഒഴുകി പോണ്. മക്കളെ, ഈ വെള്ളത്തിലൂടെ നമ്മൾ നടന്നു പോണ. അതാ ഇവിടെ ഓളസൊക്കെ അടഞ്ഞേക്കണ്. ഒന്നാമത് അതാണ് വെള്ളം. ഒരു മഴ പെയ്തേക്കും ഈ കോലത്തിലായിട്ടുണ്ട്. ഇല്ല. ആ സർവീസ് റോഡിലൂടെ വെള്ളം ദാ കുത്തനെ ഒഴുകുന്നു.
ഉണ്ടല്ലേ വെള്ളം വരുന്ന ഒഴുകണ്. ഈ ഹോൾസൊക്കെ അടഞ്ഞിട്ടോ, ഒക്കെ മണ്ണിട്ട് അടഞ്ഞിക്കണ്. അത് തുറന്നാലേ ഇപ്പോൾ ഉപകാരപ്പെടുള്ളൂ ആ ഹോൾസൊക്കെ. എന്നാൽ വെള്ളം പെട്ടെന്ന് ആടെത്തൂല. എല്ലാ ഹോൾസും അടവാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പം ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.